Clara, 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 എന്തുവാടി ഇത്? എന്ന് മുതലാ നീ ഈ ശീലമൊക്കെ തുടങ്ങിയത്? നീ എന്നെ ഉപദേശിച്ചവളല്ലേ?
നീ അവസാനിപ്പിച്ചിടത്തുനിന്ന് ഞാൻ തുടങ്ങി. ഇതിനെല്ലാം കാരണം നീയാ.
ഞാനോ?
യെസ്, ഈ പുകഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നത് എന്റെ മനസ്സാ. നീ ഇല്ലാതിരുന്ന 2 ദിവസം ഞാൻ എങ്ങനെയാ സ്പെൻഡ് ചെയ്തെന്നറിയോ? ആ അവസ്ഥ നിനക്ക് മനസ്സിലാവില്ല. രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ. നിനക്കറിയാമോ നിന്നെ ഞാൻ എത്രമാത്രം മിസ് ചെയ്യുന്നു എന്ന്?
നീ എന്തൊക്കെയാ പറയുന്നേ?
Yes Merlin, I need you Merlin. എന്നിട്ട് എന്റെ സ്നേഹം മനസ്സിലാക്കാതെ ഒരു പൊട്ടിയെ പോലെ നീ മറ്റൊരുത്തനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നല്ലേ?
Clara, what do you mean?
Yes, I mean what I said. എനിക്ക് നീ വേണം മെർലിൻ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, ഒരു നിമിഷം പോലും. നീ എന്റെ അടുത്തുള്ള ഓരോ സെക്കൻഡും ഞാൻ എന്തുമാത്രം എൻജോയ് ചെയ്യുന്നു എന്ന് നിനക്കറിയോ? നിന്റെ ചിരി, നിന്റെ നോട്ടം, നിന്റെ ഈ ശ്വാസത്തിന്റെ ഗന്ധം പോലും എന്നെ ഒരുമാതിരി
Look Clara, നീ പലതും മറക്കുന്നു. ഞാനൊരു പെണ്ണാ.
ഓഹോ, അപ്പൊ സ്നേഹത്തിനുണ്ടോ ആണും പെണ്ണും ഒക്കെ? എന്താ നിനക്കെന്നെ സ്നേഹിച്ചൂടെ? നമുക്കെന്താ ഒരുമിച്ച് ജീവിച്ചൂടെ? എത്രയോ പേരങ്ങനെ ജീവിക്കുന്നു.
You stop it Clara. നീ ഈ പറഞ്ഞതൊക്കെ നിന്റെ മാത്രം ഫീലിങ്സാ. അതൊന്നും എനിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. കല്യാണം, കുടുംബം, കുട്ടികൾ, ഏത് പെണ്ണാ ഇതൊക്കെ ആഗ്രഹിക്കാത്തത്? നീ അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് ഒക്കെ മാറും. അല്ലാതെ വെറുതെ നിന്റെ ഈ പൊസസീവ്നെസ്സാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
Yes, I am possessive. ഒരുതരം ഭ്രാന്തമായ ഒബ്സഷൻ, അതാണ് എനിക്ക് നീ. നീ മറ്റൊരാളുടേതാവാൻ ഞാൻ സമ്മതിക്കില്ല. നമുക്കൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. Please please Merlin.
സോറി ക്ലാര, ഈ അവസ്ഥയിൽ ഇനി ഈ മുറിയിൽ നമ്മൾ രണ്ടും ഒരുമിച്ച് കഴിയില്ല. ഞാൻ പോവാ. Good bye.
Merlin, Merlin, എന്നെ വിട്ടു പോവരുത് മെർലിൻ. മെർലിൻ, മെർലിൻ, മെർലിൻ.
അയ്യോ ക്ലാര, ക്ലാര, അയ്യോ എന്താ ഈ ചെയ്തേ? Clara, matron, matron, Clara.
അന്ന് ക്ലാരയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത മെർലിൻ ശരിക്കും ക്ലാരയിൽ നിന്നും അകലുകയായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല.
But who is the killer?
Clara മെർലിനെയും കൊണ്ട് ഡയമണ്ട് ഹിൽസിലേക്ക് പോകുമ്പോൾ മെർലിൻ എടുത്ത ക്യാമറയിൽ ക്ലാരയുടെ മുഖം കാറിന്റെ സൈഡ് മിററിൽ പതിഞ്ഞത് ക്ലാര അറിഞ്ഞിരുന്നില്ല. ഏതൊരു കുറ്റകൃത്യത്തിന്റെയും പിന്നിൽ ആരുമറിയാതെ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പഴുതുണ്ടാകും. അതൊക്കെ ദൈവത്തിന്റെ ഒരു തരം കളിയാ. Yes, got it.
ആ സോഫിയ, നീ എവിടെയാ? Okay, wait, I will be there. Hi. അമ്മയ്ക്ക് എങ്ങനുണ്ട്?
ആ സോഫിയ, നീ എപ്പോഴാ ഡ്രൈവിംഗ് പഠിച്ചത്?
നീ തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്.
ഞാനോ? നമ്മളെന്തിനാ ഇവിടെ വന്നത്?
എന്താ ഒന്ന് കുമ്പസരിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ക്ലാര, നീ
ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ മുന്നിൽ ഒന്ന് കുമ്പസാരിക്കാൻ വന്നതാ ഞാൻ. നിന്നെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ എന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഗിൽറ്റി കോൺഷ്യസ് ആണ്. എനിക്കറിയാം നിനക്കിപ്പോഴും വിശ്വാസമായിട്ടില്ലെന്ന്. കാരണം ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്തത്ര ക്രൂവൽറ്റിയാണല്ലോ ഞാൻ നിന്നോട് ചെയ്തത്.
എന്തായാലും നിന്റെ തെറ്റുകൾ നിനക്ക് മനസ്സിലായല്ലോ. That's more than enough. പിന്നെ നാളെ കഴിഞ്ഞ് കല്യാണോ, നീ അതുകൂടെ കഴിഞ്ഞ് പോയാ മതി.
നോ വേ, അവിടെയല്ലേ ട്വിസ്റ്റ്. എനിക്ക് വരാൻ പറ്റില്ല.
എന്തുപറ്റി?
എനിക്കൊരു ജോബ് റെഡിയായിട്ടുണ്ട്, സ്റ്റേറ്റ്സിലാ. നിന്റെ കെട്ടിന്റെ അന്ന് രാവിലെയാ എന്റെ ഫ്ലൈറ്റ്. സോ സോറി മോളെ, I am helpless.
Anyway, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. Good luck.
Thank you dear.